എക്കാലത്തും നല്ല സിനിമയുടെ വിളനിലമായിരുന്നു മലയാളം ഫിലിം ഇൻഡസ്ട്രി. എന്നാൽ ഇക്കാലമത്രയും മലയാളം സിനിമയിൽ നിന്ന് ഒരു പാൻ ഇന്ത്യൻ നായകനോ ഒരു പാൻ ഇന്ത്യൻ കൊമേഴ്സ്യൽ സിനിമയോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എന്നാൽ മാർക്കോയിലൂടെ ഈ മലയാളത്തിൻ്റെ ഈ കുറവ് പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. ഉണ്ണി മുകുന്ദൻ നായകനായി എത്തുന്ന മാർക്കോ ഒരു പാൻ ഇന്ത്യൻ സിനിമാ ശ്രേണിയിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നു. മലയാളത്തിൻ്റെ മല്ലു സിംഗ് തകർത്താടിയ മാർക്കോ നൂറ് കോടി ക്ലബിലേക്ക് നടന്നെടുക്കുകയാണ്. ഹിന്ദിയിൽ മാർക്കോയുടെ ഡബ്ഡ് വേർഷൻ തരംഗമായി മാറുകയാണ്, തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും വലിയ വയലൻസ് ചിത്രമാണ് മാർക്കോ എന്നാണ് എല്ലാ കോണുകളിൽ നിന്നും വരുന്ന അഭിപ്രായം. അനിമൽ, കിൽ തുടങ്ങിയ വയലൻസ് ചിത്രങ്ങൾ ഒന്നുമല്ല, അവ അവയുടെയൊക്കെ ബാപ്പ് ആണ് മാർക്കോ എന്നാണ് എല്ലാവരും പറയുന്നത്. യൂട്യൂബേഴ്സിന് ചാകര സമ്മാനിച്ചിരിക്കുകയാണ് Marco cinema. Malayalam, Hindi, Tamil, Kannada, Telugu, Gujarati, even European YouTube YouTubers വരെ മാർക്കോയുടെ റിവ്യൂവുമായി കളത്തിലുണ്ട്. ഉണ്ണി മുകുന്ദന്റെ വിജയത്തിൽ മലയാളത്തിലെ ചില താരങ്ങൾക്ക് ഹോസ്റ്റൈൽ സമീപനമുണ്ടെന്ന് പിന്നാമ്പുറം വാർത്തകൾ പറയുന്നു. ഈ സിനിമ കാണുന്നതിന് ഏജ് റെസ്ട്രിക്ഷനുണ്ട്. പതിനെട്ട് പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് നിയമപരമായി ഈ സിനിമ കാണാനുള്ള അനുമതിയില്ല. മാർക്കോയ്ക്ക് കിട്ടുന്ന വൻ സ്വീകാര്യത ഉണ്ണി മുകുന്ദനെ സൂപ്പർ താര പദവിയിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. നല്ല ഫ്ലുവൻ്റായിട്ട് ഹിന്ദി പറയുന്ന, അനർഗളമായി ഹിന്ദി സംസാരിക്കുന്ന, സ്വാഭാവിക ഹിന്ദിയുടെ ഉടമയായ ഉണ്ണി മുകുന്ദൻ ബോളി ബോളിവുഡ് സിനിമാ ലോകം കീഴടക്കിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഹിന്ദി ഭാഷയിലെ മികവും ആഹാരഭംഗിയും ആക്ഷൻ രംഗങ്ങളിലെ ചടുലതയും ഉണ്ണി മുകുന്ദന് ബോളിവുഡിൽ അഡ്വാൻറ്റേജ് നൽകുന്നു. മുപ്പത് കോടിയിൽ തീർത്ത മാർക്കോ സിനിമയുടെ സംവിധാന മികവ് നടത്തിയിരിക്കുന്നത് ഹനീഫ അദേനിയും മെയിൻ നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദുമാണ്. മലയാളത്തിന്റെ ഹാസ്യതാരം എച്ച് എസ് മി പ്രൊഫസർ ജഗദീഷ് ഇതിൽ വ്യത്യസ്തനായ ഒരു വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നു. വരുൺ ധവാൻ ചിത്രത്തെയും പുഷ്പ ടുവിനെയും മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു കടന്നുകയറ്റമാണ് മാർക്കോ ഹിന്ദി ബെൽറ്റിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും വരും ദിവസങ്ങളിൽ മാർക്കോയുടെ കൂടുതൽ റിവ്യൂവുമായി വരുവാനുള്ള അവസരം, ഭാഗ്യം നമുക്കുണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. അതുപോലുള്ളൊരു വിജയത്തിലേക്കാണ് ഈ സിനിമ നീങ്ങുന്നത്. പിന്നെ എല്ലാവരോടുമായിട്ടൊരു അഭ്യർത്ഥനയുണ്ട്. ഇതൊരു പുതിയ യൂട്യൂബ് ചാനലാണ്. വളരെ കുറച്ച് വീഡിയോസ് മാത്രമേ പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇത് കമൻറ്റുകൾ രേഖപ്പെടുത്തി, ലൈക്ക് അടിച്ച്, ഷെയർ ചെയ്ത്, എല്ലാറ്റിനും ഉപരിയായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നല്ല നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. നമ്മുടെ ചാനലിൻ്റെ ഹൈലൈറ്റ്സായ കുട്ടു the pet German ഷെപ്പേഡിൻ്റെ വീഡിയോയും തുടർന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.